ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ രാജപുരത്തിലെ ഒരേക്കർ ഫീൽഡിൽ ഒരു ജൈവ പ്രോഡക്റ്റാണെന്നാണ് കമ്പനി പറയുന്നത്. സ്പിക്കിൻ്റെ വണ്ടർ പ്ലസ് എന്ന് പറഞ്ഞ ഒരു പൊടി. ഇത് നമ്മുടെ ഈ ഒരേക്കർ ഫീൽഡിൽ പരീക്ഷണാർത്ഥം ഞാൻ ചെയ്യുകയാണ്. ഇതാണ് അതിൻ്റെ എൻ്റെ സ്പിക്ക് വണ്ടർ പ്ലസ്. അത് ഡെമോ ഫീൽഡായിട്ട് എൻ്റെ രാജപുര രാമപുരം പാടശേഖരത്തിൽ ഒരേക്കർ സ്ഥലത്ത് പരീക്ഷണാർത്ഥത്തിൽ കമ്പനി ചെയ്യുകയാണ്. അപ്പോൾ ഞാനത് ചെയ്യാനായിട്ട് വില്ലിങ് ആയിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഇതിൻ്റെ ഓരോ ഘട്ടവും. ഇവർ പറയുന്നത് ഇതിന് നെല്ലിൻ്റെ ഇലകളിലൂടെ ഇത് വലിച്ചെടുത്ത് വേരുകളെ പുഷ്ടിപ്പെടുത്തുകയും നല്ല ആരോഗ്യത്തിൽ ചെടികൾ നിൽക്കാൻ ധാരാളം ചെനപ്പുകൾ ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഡ്രം സീഡർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ചുവട് കുറവാണ്. അതായത് ഒരു ഒരേക്കറിൽ ഏകദേശം ഒരു അറുപതിനായിരം ചുവടേ കാണത്തുള്ളൂ ഒരേക്കറിൽ. അപ്പോൾ ഈ അറുപതിനായിരം ചുവടുകളിൽ നമുക്ക് അത് മാക്സിമം ചെനപ്പ് പൊട്ടിച്ച് ഏതാണ്ട് ഒരു സ്ക്വയർ മീറ്ററിൽ നമുക്ക് തൊള്ളായിരം ഗ്രാം നെല്ല് ഉൽപ്പാദിപ്പിക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ക്വിൻ്റൽ നെല്ല് കിട്ടും. ആ ഒരു കണക്കാണ്. അപ്പോൾ ഈ പറയുന്ന കമ്പനി പറഞ്ഞിരിക്കുന്ന ഈ പ്രോഡക്റ്റ് ഏതായാലും ഡെമോ ഫീൽഡായിട്ട് ഞാൻ ചെയ്യുകയാണ്. ചെയ്ത് ഈ വർഷത്തെ അതിൻ്റെ റിസൾട്ട്, അത് എത്ര ടൺ നമുക്ക് കിട്ടുന്നുണ്ട്, പ്രയോജനമാണോ, നമുക്ക് ഓരോ ഘട്ടവും നെല്ലിൻ്റെ വളർച്ച നമുക്ക് നോക്കിക്കഴിയുമ്പോൾ അത് മനസ്സിലാവും ഇത് വിജയകരമാണോ പരാജയമാണോ. ഏതായാലും ഞാൻ ഡെമോ ആയിട്ട് ഇത് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനുശേഷം ഇത് നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ എല്ലാ കൃഷിക്കാർക്കും പങ്കുവച്ചിരും. കാരണം ഇതൊരു ബയോ പ്രോഡക്റ്റാണ്. മണ്ണിനെയോ എന്താ മറ്റു പ്രകൃതിയോ ദ്രോഹിക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പം അത് ഓക്കെ ആണോ ഇല്ലയോ എന്ന് ഈ ഒരു ഫീൽഡ് ഞാൻ ചെയ്യുന്നതോടുകൂടി മനസ്സിലാവും. ഇതൊരു കമ്പനിയുടെ പരസ്യമായിട്ടോ ഒന്നുമല്ല. ഇത് ഞാൻ ചെയ്ത് വിജയിക്കുകയാണെങ്കിൽ ഇത് വിളവെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഫീൽഡ് വന്ന് നോക്കാം. പരാജയമാണേലും നിങ്ങളെ ഞാനിത് അറിയിക്കാം. Okay, thank you.